എന്താ അറിയും, ഇതിനകത്ത് ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതെല്ലാം മാറ്റേണ്ടി വരും.
ആ.
കട്ടിലുണ്ടൊക്കെ തന്നെ അല്ലേ?
ആ.
ഒത്തിരി വലുതല്ലോ.
അതിന്റെ വാലിന്റെ നീളം കണ്ടിട്ട് നല്ല ഇതായിട്ടിരിക്കുന്നു.
വെളിയിലോട്ടങ്ങ് പോയിട്ടില്ലല്ലേ?
വെളിയിൽ പോയിട്ടില്ല. ഞാൻ ഇരുന്ന് വെച്ചിങ്ങനെ ആ ടോർച്ച് അടിച്ചിട്ട് അടിയിലോട്ട് നോക്കിയിരിക്കുവായിരുന്നു. കാരണം ഇതുവരെ എൻ്റെ ടോർച്ച് ഇങ്ങനെ ടോർച്ച് അടിച്ചിട്ട് ഇങ്ങനെ ആ വെട്ടത്തിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. എന്താണ്
അലുമാപ്പിയുടെ അടിയിലുണ്ട്.
അലമാരുടെ അടിയിലോ?
ഉണ്ട്, ഉറപ്പാ.
ഉറപ്പായിട്ടുണ്ടോ?
ഉണ്ട്.
ഉറപ്പായിരിക്കും എന്ന് പറഞ്ഞാൽ. ഇനി ഉറപ്പ് പറഞ്ഞാൽ ചിലപ്പോൾ ഉറപ്പായിരിക്കും. ഇവിടെ കൊണ്ടൊക്കെ പരുന്നൊക്കെ ഇരിക്കുന്നതിനകത്ത്. ആ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ? അയ്യോ, ഓട്ടോ ഓട്ടോ. ഇവിടെ വരും മിക്കവാറും.
അതൊരു മൂർഖനാന്ന് തോന്നുന്നല്ലോ.
എന്താ ഇത്? എന്താണ് എന്താണ് ഇത്?
മൂർഖനാന്ന് തോന്നുന്നു, മൂർഖൻ.
മൂക്കനാണോ? എന്താ വന്നേ?
നോക്കിക്കോണേ.
മൂർഖനാണോ?
ആ, ആന്ന് തോന്നുന്നു. ഞാൻ സ്പീഡിലാ പോയത്. ഞാൻ ശരിക്കും കാണാൻ പറ്റിയില്ല. കണ്ടിട്ട് മൂർഖൻ്റെ ലുക്കാ.
ആ.
ഇങ്ങ് വന്ന.
ആ.
നോക്കിക്കോണം കേട്ടോടാ.
ഹലോ.
എടാ, ഫാനിൻ്റെ അതങ്ങ് മാറ്റിയറാ.
ഹലോ.
ഞാൻ അങ്ങോട്ട് വരുന്നത് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ്.
ചേട്ടാ അറിയാമോ?
മൂർഖനാ.
കണ്ടോ?
മൂർഖനാ, മൂർഖനാ.
കണ്ടോ?
ജസ്റ്റ് ഇതിനെ ഒന്ന് മാറ്റി, ഇതിനൊന്ന് ഒതുക്കണേ.
നാളെ നാളെ അങ്ങോട്ടുണ്ട്, നാളെ അങ്ങോട്ട് അങ്ങോട്ട് അടച്ചേരാം.
ഇതാണ് ഇരിക്കുന്നത് കേട്ടോ. അവിടെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോടാ.
ഇങ്ങോട്ട് വരുന്നുണ്ടോ?
ആ, അങ്ങനെ ഒതുങ്ങുന്ന ആശാൻ അവിടെ തന്നെ. മൂർഖൻ്റെ ഒരു കുഞ്ഞാ.
സംഭവം കാണിച്ച് കാണിച്ച്
ഇങ്ങോട്ട് വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, അവിടെ ഇപ്പം ഉണ്ട്.
അവിടെ തന്നെ നിൽക്കുക.
നിനക്ക് അവിടെ നിന്ന് കാണാൻ പറ്റത്തില്ലേ?
Yes ma'am.
പിന്നെ ഇതല്ലേ
അത് കയറിയോ?
ആ ലീഫിൻ്റെ അടി കാണും. എന്തായാലും ഇവിടെ ഉണ്ട്, ഇതിനകത്തുണ്ട്.
എന്തുവാ?
മൂർഖൻ്റെ കുഞ്ഞാ.
മൂർഖന്റെ കുഞ്ഞാന്നോ?
നമ്മുടെ ചെറിയ ബാഗ് എടുത്തോണ്ട് പറഞ്ഞ ഉണ്ടോ?
അത് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ. ഇനി ഇങ്ങോട്ടെല്ലാം പോയാൽ നമുക്ക് കിട്ടാൻ പാടാ.
ആ.
വേണ്ടടേ, ഇരിക്കുന്നുണ്ടോ?
ആ, മൂർഖന്റെ കുഞ്ഞാ.
വേണ്ടിരിക്കുന്നുണ്ട്.
എടി, ഇറങ്ങി ഓടല്ലേ വേണ്ട.
കഴിയുന്ന സാധനമേ കഴിവതും അവനെ അങ്ങ് മാറ്റി നിർത്തുക.
കുഞ്ഞിനെ മാറ്റി നിർത്തി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിത് കണ്ടു കഴിഞ്ഞാൽ അവർ പിന്നെ പിടിക്കാൻ
അവൻ ഈ ശംഭു എന്നുള്ള പാമ്പിനെ എല്ലാം എടുത്ത് ഇവിടെ നടക്കുവാന്ന്. അവന്റെ പരിപാടി അതാ.
കാണിക്കണ്ട.
എങ്ങോട്ട് ഇറങ്ങുമെന്നും പറയാൻ പറ്റത്തില്ല.
ഇവിടെ അടച്ചേക്കുവല്ലേ?
ഇല്ല, പേടിക്കണ്ട പേടിക്കണ്ട, അങ്ങോട്ടൊന്നും വരത്തില്ല.
ആ. എടാ, അപ്പോൾ
കണ്ടോ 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 കണ്ടോ. അയ്യോ,
അയ്യടാ.
നേരെ കണ്ടില്ല.
ചേരയല്ല, അത് പാമ്പ്.
ഏറെയല്ലത് പാമ്പാ. കുഞ്ഞായതുകൊണ്ടേ പെട്ടെന്ന് ചാടി ചാടി ഇങ്ങ് വരും.